സെർബിയയിലെ ഇസ്രയേൽ എംബസിക്ക് നേരെ ആക്രമണമുണ്ടായി. എംബസിക്ക് കാവൽ നിന്ന സുരക്ഷാ ഉദ്യോഗസ്ഥന് നേരെയാണ് ആക്രമണമുണ്ടായത്. പിന്നീട് അക്രമിയെ ഏറ്റുമുട്ടലിൽ സുരക്ഷാസേന വധിച്ചു. ഗാർഡ് റൂമിന് സമീപത്തെത്തിയ അക്രമി മ്യൂസിയത്തിലേക്കുള്ള വഴി ചോദിക്കുകയും തുടർന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥന് നേരെ അമ്പെയ്ത ശേഷം നിരവധി തവണ വെടിയുതിർക്കുകയുമായിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ കഴുത്തിലാണ് അൻപ് തറച്ചത്. ഗുരുതര പരിക്കേറ്റ സുരക്ഷാ ഉദ്യോഗസ്ഥനെ ബെൽഗ്രേഡിലെ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയും കഴുത്തിൽ തറച്ച അമ്പ് നീക്കം ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് സംഭവ സ്ഥലത്ത് നിന്ന് ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിൽ വിദേശ ഭീകര സംഘടനകൾക്ക് ബന്ധമുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. അതേസമയം സെർബിയയ്ക്കെതിരെ നടന്നത് ഭീകരാക്രമണമാണെന്ന് ആഭ്യന്തരമന്ത്രി ഇവിക്ക ഡാസിക് വ്യക്തമാക്കി. ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയാൽ യുദ്ധത്തിൽ അണിനിരക്കുമെന്ന് ലബനാനിലെ പലസ്തീനികൾ ആഹ്വാനം ചെയ്തിരുന്നു. പോരാടാൻ തങ്ങൾക്ക് ഒട്ടും ഭയമില്ലെന്ന് ബെയ്റൂത്ത് ഷാത്തില പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്നവർ അൽ ജസീറയോട് പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യുന്ന ഹിസ്ബുള്ളയെയും മറ്റു പ്രതിരോധ വിഭാഗങ്ങളെയും പിന്തുണയ്ക്കുമെന്നും അവർ വ്യക്തമാക്കി. അതേസമയം ജനസാന്ദ്രതയേറിയ മേഖലകൾ ഇസ്രയേൽ ആക്രമിക്കുമോ എന്നതിൽ എല്ലാവർക്കും ആശങ്കയുണ്ട്. ഇസ്രയേൽ സൈന്യത്തിന് യാതൊരു ധാർമ്മികതയുമില്ല. അവർ മനുഷ്യാവകാശങ്ങൾ പാലിക്കുകയോ കുട്ടികളുടെ അവകാശങ്ങൾ പരിഗണിക്കുകയോ ചെയ്യില്ല. പ്രതികാരം മാത്രമാണ് ഇസ്രയേൽ സൈന്യത്തെ നയിക്കുന്നത് എന്ന് Popular Front for the Liberation of Palestine General Command അംഗം അഹദ് മഹർ പറഞ്ഞു. ലബനാനിലെ പന്ത്രണ്ട് അഭയാർത്ഥി ക്യാമ്പുകളിലായി രണ്ടര ലക്ഷത്തോളം പലസ്തീനികൾ കഴിയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ ഇസ്രയേൽ അധിനിവേശത്തെ തുടർന്ന് പലായനം ചെയ്തവരും അവരുടെ പിന്മുറക്കാരുമാണ് ഇവിടെയുള്ളത്. ഇവിടെ കഴിയുന്ന പലർക്കും പലസ്തീനിലേക്ക് മടങ്ങാൻ ആഗ്രഹമുണ്ടെന്ന് ഇരുപത്തിയൊൻപതുകാരനായ ഹസൻ അബു അലി പറയുന്നു. രാജ്യത്ത് വലിയൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ താനും മാതാവും അത്യാവശ്യ സാധനങ്ങൾ മാത്രമെടുത്ത് ഇസ്രയേൽ ലബനാൻ അതിർത്തിയിലേക്ക് പോകും. ഒരു യുദ്ധമുണ്ടായാൽ ധാരാളം പലസ്തീനികൾ ഒരുമിച്ച് മടങ്ങാൻ സാധ്യതയുണ്ട്. അതാണ് ഇപ്പോൾ ക്യാമ്പുകളിലെ ജനങ്ങൾ സംസാരിക്കുന്നത് എന്നും അബു അലി പറഞ്ഞു. പലസ്തീനിയൻ അഭയാർത്ഥി ക്യാമ്പുകൾ ഇസ്രയേൽ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. പോരാളികൾക്ക് അഭയം നൽകിയെന്നായിരിക്കും ഇതിനെ ന്യായീകരിക്കാൻ ഇസ്രയേൽ പറയുക. ക്യാമ്പുകൾ തകർക്കപ്പെട്ടാൽ പലസ്തീനിലേക്ക് മടങ്ങുകയല്ലാതെ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെയില്ല. പൗരത്വമില്ലാത്ത അഭയാർത്ഥികളെ പലസ്തീനികൾ നിയമപരമായ കടുത്ത വിവേചനമാണ് നേരിടുന്നത്. ദാരിദ്ര്യത്തിലാണ് പലരും കഴിയുന്നത്. എനിക്ക് പോകാൻ കഴിയുന്ന സ്ഥലം പലസ്തീനോ യൂറോപ്പോ ആണ്. പക്ഷേ യൂറോപ്പിലേക്ക് അനധികൃതമായി പോകണമെങ്കിൽ പന്ത്രണ്ടായിരം യൂറോയെങ്കിലും വേണം. അത് അസാധ്യമാണ് എന്നും അബു സലി തന്നെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഹിസ്ബുള്ളയ്ക്കെതിരെ വലിയൊരു യുദ്ധമാണ് ഇസ്രയേൽ ആരംഭിക്കുന്നതെങ്കിൽ പല ചെറുപ്പക്കാരും പോരാടാൻ തയ്യാറാണ്. മറ്റു സംഘടനകളിൽ നിന്നടക്കം ധാരാളം പേർ ഹമാസിലേക്ക് ആകർഷിതരായിട്ടുണ്ട്. ലബനാനിലെ ക്യാമ്പുകളിൽ നിരവധി പ്രതിരോധ പോരാളികളാണ് ഉള്ളത്. വലിയൊരു യുദ്ധം വരികയാണെങ്കിൽ തങ്ങളാരും അതിനെ ഭയപ്പെടുന്നില്ല. പലസ്തീനെ സ്വതന്ത്രമാക്കാൻ രക്തസാക്ഷിത്വം വരിക്കാൻ തയ്യാറായ ആയിരക്കണക്കിന് പോരാളികൾ നമുക്കുണ്ട് എന്ന് ക്യാമ്പിലെ ഹമാസ് അംഗമായ ഫാദി അബു അഹമ്മദ് പറഞ്ഞു. ഇസ്രയേൽ ആക്രമണം നടത്തുകയാണെങ്കിൽ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള സാധാരണക്കാരെ വലിയ രീതിയിൽ ബാധിക്കും. എന്നാൽ തങ്ങളുടെ രക്തമാണ് പലസ്തീനെ സ്വതന്ത്രമാക്കാൻ നൽകേണ്ട വിലയെന്ന് മിക്ക പലസ്തീൻ അഭയാർത്ഥികളും വിശ്വസിക്കുന്നതായി അബു അഹമ്മദ് വ്യക്തമാക്കി. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയിൽ പ്രതിഷേധിച്ച് വലിയ ആക്രമണമാണ് വടക്കൻ മേഖലയിൽ ഹിസ്ബുള്ള നടത്തുന്നത്. ആക്രമണം കാരണം വടക്കൻ ഇസ്രയേലിൽ നിന്ന് നിരവധി പേരാണ് വീട് വിട്ടു പോയിട്ടുള്ളത്. ഇതിനെതിരെ ഇസ്രയേലിനകത്ത് വലിയ പ്രതിഷേധം തന്നെയാണ് ഉയരുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഇസ്രയേൽ യുദ്ധം വ്യാപിപ്പിക്കാനൊരുങ്ങുന്നത്. എന്നാൽ ഇതിനെതിരെ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. News desk Keralakaumudi.